ഹലോ, കുറച്ച് ദിവസമായിട്ട് എന്ത് ചെയ്താലും അത് ശരിയാവുന്നില്ല കേട്ടോ. മര്യാദയ്ക്ക് ആ പ്ലാന്റ് അതിലിരിക്കുകയായിരുന്നു. ബാക്കിയുള്ളതിലൊക്കെ പെയിന്റ് അടിച്ചല്ലോ, അപ്പൊ ഇത് മാത്രമായിട്ട് എന്തിനാ അങ്ങനെ വെക്കുന്നത് കരുതി ഞാൻ ഇതിലും പെയിന്റ് അടിക്കാന്ന് കരുതിയാണ് അതെടുത്തത്. കുറേ നാളായിട്ട് ഫ്രിഡ്ജിൽ വെള്ളം വെച്ചുകൊണ്ടിരുന്നൊരു ബോട്ടിലായിരുന്നു ഇത്. ആരുടെയോ കയ്യബദ്ധം കൊണ്ട് ഇടയ്ക്കൊന്ന് താഴെ വീണ് അതിന്റെ അടപ്പങ്ങ് പൊട്ടിപ്പോയി. അപ്പോൾ അതിന്റെ സേവനങ്ങൾ അതുകൊണ്ട് മതിയാക്കാതെ അത് വീണ്ടും എടുത്ത് ഒരു ഓർമ്മയ്ക്ക് ഒരു ഇൻഡോർ പ്ലാന്റ് എടുത്തങ്ങ് വെച്ചു. എന്നിട്ട് ഞാൻ ആദ്യം ബ്ലാക്ക് പെയിന്റ് അടിച്ചു. അതും പോരാഞ്ഞിട്ട് അതിൽ കണ്ടമാനം കുറേ പടമൊക്കെ വരച്ചു വെച്ചു. എന്നിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് കഷ്ടകാലത്തിന് മഴ പെയ്തു. ഞാനാണെ മുകളിൽ കുപ്പി വെച്ചിരിക്കുന്ന കാര്യം ആലോചിച്ചില്ല. മഴ പെയ്ത് നല്ല രീതിയിൽ ചാറ്റലടിക്കുകയും ചെയ്തു. ആ ബോട്ടിൽ അടിച്ചിട്ടുണ്ടായിരുന്ന യെല്ലോ കളർ പെയിന്റ് ഇളകി ഒലിച്ചിറങ്ങി വേറെ എന്തൊക്കെയോ പോലെയായി. ബ്ലാക്ക് ആയതുകൊണ്ട് അത്യാവശ്യം ഒലിച്ചിറങ്ങിയ ഭാഗത്തൊക്കെ പെയിന്റ് അടിച്ച് കവർ ചെയ്തു. എന്തായാലും ഇരട്ടിപ്പണിയായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതേപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. അപ്പോൾ ബൈ.